പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലോകം തിരഞ്ഞു തുടങ്ങിയ പേരാണ് ക്രിസ്ത്യാന ബാർസോനി. ഹംഗേറിയൻ ഇറ്റാലിയൻ വേരുകളുള്ള നാൽപ്പത്തി ഒമ്പതുകാരി ഹംഗറി ആസ്ഥാനമായ ബി ആർ സി കൺസൾട്ടിംഗ് എന്ന I T consulting സ്ഥാപനത്തിൻ്റെ സിഇഒ, ഭൗതികശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശാസ്ത്രജ്ഞ. തൈവാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിൽ ബി ആർ സി കൺസൾട്ടിംഗ് എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചാണ് പേജറുകൾ നിർമ്മിച്ചതെന്നാണ് ലെബനൻ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഇറ്റലിയുടെ സിസിലി മേഖലയിലെ തുറമുഖ നഗരമായ കറ്റാനിയിലാണ് ക്രിസ്ത്യാന വളർന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ അന്തർമുഖയായ വിദ്യാർത്ഥിയായിരുന്നു ക്രിസ്ത്യാനി എന്ന് സഹപാഠികൾ പറയുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിൽ നിന്ന് പാർട്ടിക്കിൾ ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടി. ഏഴ് ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. കാരുണ്യ പ്രവർത്തനം മുതൽ രാജ്യാന്തര സംഘടനകളിലും ശാസ്ത്ര സംഘടനകളിലും അടക്കം വിവിധ മേഖലകളിൽ ജോലി ചെയ്തതായി ഇവർ അവകാശപ്പെടുന്നു. രാജ്യാന്തര അറ്റോമിക് എനർജി ഏജൻസിയിൽ പ്രൊജക്ട് മാനേജരായും ന്യൂയോർക്കിലെ എർത്ത് ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബോർഡംഗമായും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഇവർ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും അത് തെറ്റാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ക്രിസ്ത്യാന തങ്ങളുടെ ഏജൻസിയിൽ ഇന്റേൺഷിപ്പ് മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന് I A E എയും യാതൊരു ഔദ്യോഗിക പദവികളും ഇങ്ങനെയൊരു വ്യക്തിക്ക് നൽകിയിട്ടില്ലെന്ന് ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ചുള്ള ക്രിസ്ത്യാനിയുടെ അവകാശവാദങ്ങൾ പൂർണ്ണമായും ശരിയല്ലെന്ന് വെളിപ്പെടുത്തി യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനും രംഗത്തെത്തിയിട്ടുണ്ട്. യോഗ്യതകളിൽ ഉൾപ്പെടെയുള്ള നുണകളുടെ കൂമ്പാരങ്ങൾ പൊളിഞ്ഞതോടെ ക്രിസ്ത്യാനിയെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഇപ്പോൾ ഏറി വരികയാണ്. അതേസമയം ലെബനനിലെ സ്ഫോടനങ്ങൾക്ക് കാരണമായ പേജറുകൾ നിർമ്മിച്ചത് ബി ആർ സി കൺസൾട്ടിംഗ് അല്ലെന്നും തങ്ങൾ ഇടനിലക്കാർ മാത്രമാണെന്നുമാണ് ക്രിസ്ത്യാന സ്ഫോടനം സംബന്ധിച്ച് ആകെ നടത്തിയിട്ടുള്ള പ്രതികരണം. അതിനുശേഷം ഇവരെ പൊതു ഇടങ്ങളിൽ കണ്ടിട്ടില്ല. ബുഡാപെസ്റ്റിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള വസതിയിൽ ക്രിസ്ത്യാന ഇല്ലെന്നാണ് വിവരം. ഇവരെ അവിടെ കാണാനില്ലെന്നാണ് അയൽക്കാർ പറഞ്ഞതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ക്രിസ്ത്യാന നിരപരാധിയാണെന്നും പേജർ ഇടപാടിലെ ഇടനിലക്കാരി മാത്രമാണെന്നുമാണ് അവരുടെ അമ്മ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ചാരസംഘടന മൊസാദ് നടത്തിയതെന്ന് കരുതുന്ന പേജർ സ്ഫോടനത്തിൽ ക്രിസ്ത്യാനിയുടെ കമ്പനിക്കും പങ്കുണ്ടെന്നാണ് രാജ്യാന്തര രാഷ്ട്രീയ നിരീക്ഷകരടക്കം കരുതുന്നത്.